ഇനി kannur മാതമംഗലം വെള്ളോറയിൽ യുവാവ് വെടിയേറ്റു മരിച്ചു എന്ന വാർത്തയിലേക്കാണ്. എടക്കോം സ്വദേശിയായ സിജോയാണ് മരിച്ചത്. നായാട്ടിനിടെ അബദ്ധത്തിൽ വെടികൊണ്ടത് എന്നാണ് വിവരം. ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ട്. ഫെലിക്സ്, എങ്ങനെയാണ് അബദ്ധത്തിൽ എന്ന് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ടോ? കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
സിജോയുടെ സുഹൃത്ത് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഒപ്പം തന്നെ തോക്കും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നെഞ്ചിലാണ് വെടിയേറ്റത് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഒരു തോക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ടു പേര് ഒരുമിച്ച് നായാട്ടിന് പോയി എന്നതാണ് സംശയിക്കുന്നത്. അങ്ങനെ അബദ്ധത്തിൽ വെടിയേറ്റ് ഈ സിജോ മരിച്ചു എന്നതാണ് പ്രാഥമികമായി പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിലൊക്കെ തന്നെ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. നാടൻ തോക്കാണ്, ഈ കാട്ടുപന്നിയെ മറ്റോ വെടിവെക്കാനായി ഉപയോഗിക്കുന്ന തോക്കാണെന്നതാണ് പോലീസിന് ലഭിച്ച വിവരം. അതുകൊണ്ട് ഈ വ്യാജ തോക്കുകൾ നിർമ്മിക്കുന്ന ആളുകളെ കുറിച്ചും ഇത് വിൽപ്പന നടത്തുന്ന ആളുകളെ കുറിച്ചുമുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. ഏതായാലും എങ്ങനെ ഈ മരണം സംഭവിച്ചു? ഇന്ന് രാവിലെ 5 മണിക്കാണ് ഈ മരണ വിവരം ലഭിക്കുന്നത്. ഇത് ഈ വെള്ളോറ സ്കൂളിനോട് സമീപത്തുള്ളൊരു റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിലാണ് ഈ സിജോയുടെ മൃതദേഹം കണ്ടെത്തിയത്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? നാടൻ തോക്കാണ്, വലിയ തോക്കാണ്. ആ വലിയ തോക്ക് ഉപയോഗിച്ച് എങ്ങനെ ഇങ്ങനെ ആരാണ് വെടിയുതിർത്തത്, എങ്ങനെയാണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായ അന്വേഷണം പെരിങ്ങോം പോലീസ് നടത്തുന്നുണ്ട്.
ശരി, ഫെലിക്സ് പുളിക്കലാണ് വിവരങ്ങൾ നൽകിയത്. എടക്കോം സ്വദേശിയായ സിജോയാണ് വെടിയേറ്റ് മരിച്ചത്. നായാട്ടിനിടെ അബദ്ധത്തിൽ വെടിയേറ്റു എന്നാണ് സംശയിക്കുന്നത്.